നമ്മൾ എന്തിലൊക്കെയാണോ ആശ്രയം വച്ചിരിക്കുന്നത്, കാമുകി കാമുകന്മാര്, ഭാര്യ ഭർത്താക്കന്മാര്, സുഹൃത്തുക്കള്, ഉറ്റവര്, എല്ലാവരും. അതിലൊരാൾ വഞ്ചിച്ചാല് എല്ലാറ്റിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ഈശ്വരനിലേക്ക് തിരിയും. പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള അത്യപൂർവമായിരിക്കുന്ന അതിഭീകരമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന, പക്ഷേ ജീവിതത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാനുള്ള ഒരു മാറ്റമാണ് അവിടെ സംഭവിക്കുക. നമുക്കറിയാം, വളരെയധികം എല്ലാം ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുള്ള വിശ്വാസം, സ്നേഹം, ഉറപ്പ് ഭാര്യ ഭർത്താക്ക ബന്ധത്തിലാണെങ്കിൽ പോലും ഏത് ബന്ധത്തിലും ഒരാൾ വഞ്ചിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോകം മുഴുവൻ വഞ്ചിച്ചതായിട്ട് തോന്നും. എന്താ കാരണം? നമ്മുടെ ലോകം ഒരാളിലേക്ക് ചുരുങ്ങിയത് കൊണ്ടാണ്. എന്തിനാണ് നമ്മൾ ഒരാളിൽ കൂടുതൽ വിശ്വാസവും സ്നേഹവും വയ്ക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് അനുഭവം ഉണ്ടാകും, നമുക്ക് നെഗറ്റീവ്സ് വരും. അപ്പൊ ദേവി എന്ന് പറയുന്ന മഹാശക്തി എപ്പോഴും ഒരേ സമയം നമ്മളിലേക്ക് പൂർണ്ണ പ്രവേശനത്തിനായി കാത്തിരിക്കുകയാണ്. അവിടെ ചെറിയൊരു ശോ ക്ഷോഭമോ ശോകമോ നൈരാശ്യമോ സുഖമോ എന്തുമാകാം. ഈ ശക്തിയെ ഏത് പേരിൽ വേണേ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ഈ ശക്തി എന്താണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ പ്രവേശിക്കാനായിട്ട് നമ്മുടെ ഹൃദയ കവാടത്തിൽ മുട്ടി നിൽക്കുകയാണ്. പക്ഷെ നമ്മള് എന്താ ആ ശക്തിയെ അറിയുന്നില്ല. നമ്മൾ ബാഹ്യമായിരിക്കുന്ന പല ബന്ധങ്ങളിലും കുടുങ്ങി നമ്മുടെ ജീവിതം അവിടെ കെട്ടിയിട്ടിരിക്കണ പശു പാശ വിമോചിതായേ നമ. അമ്മയാണ് ഈ പശു പാശങ്ങളിൽ നിന്ന് നമ്മളെ ബാഹ്യ ബന്ധങ്ങളിൽ കുടുക്കിയിട്ടിരിക്കുന്ന മനസ്സിനെ അതിൽ നിന്നും പറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് കർമ്മ സിദ്ധാന്തം. പറയണു, താൻ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലം താൻ തന്നെ അനുഭവിക്കണമെന്ന്. അപ്പൊ ഞാൻ ആശ്രയിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബം ഒന്നും ഏറ്റെടുക്കിയില്ലെങ്കിൽ പിന്നെ എനിക്ക് ആരാണ് ആശ്രയം? നമ്മൾ ഒരിക്കലെങ്കിലും നമ്മളെ ഇനി നിരാകരിക്കാതെ, നമ്മളെ പുറന്തള്ളാതെ, നമ്മുടെ ബന്ധങ്ങൾ ശിഥിലമാകാതെ ഈ ഒരു സത്യത്തെക്കുറിച്ച് ചിന്തിക്കണം. നമുക്ക് ആരാണ് ആശ്രയം? ഇനിയിപ്പോ ജീവിച്ചിരിക്കുമ്പോ, ഇല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുമ്പോ, നമുക്ക് പണം നഷ്ടപ്പെടുമ്പോ, നമുക്ക് ഇഷ്ടജന വിയോഗം വരുമ്പോ ആരാണ് നമുക്ക് ആശ്രയം? ഈ ഒരൊറ്റ ചോദ്യം നമ്മൾ സുഖമായിട്ടിരിക്കുമ്പോ നല്ല സമ്പത്തില് ആരോഗ്യത്തില് ചിന്തിച്ചു കഴിഞ്ഞാല് എന്താ പറയാ, ആ രത്നാകരനെ പോലെ ഓരോരുത്തരും ഈ ഒരു ഈ സത്യത്തെ ഈ തിരിച്ചറിഞ്ഞാല് നമ്മള് ദുഃഖസാഗരത്തിൽ വീഴാതെ രക്ഷപ്പെടാം, ഉറപ്പാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ചിലപ്പോ ഏറ്റവും അധികം എന്താ പറയാ ഡിപ്പെൻഡഡ് ആയിട്ട് വരുന്ന അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, അവരൊക്കെ നമ്മുടെ അടുത്ത് മോശമായിട്ട് പെരുമാറും. അപ്പോഴൊക്കെ ഈ ചോദ്യം നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. പക്ഷെ നമ്മൾ അതിനെ എന്ത് ചെയ്യും? ഇഗ്നോർ ചെയ്ത് കളയും. പക്ഷെ ഈ എല്ലാ ദുഃഖങ്ങളുടെ പിന്നിലും ശക്തിയാണുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇതൊക്കെ വരുന്നത് നമ്മുടെ ശക്തി തന്നെ ഉണ്ടാക്കുന്ന കളികളാണ്, ദേവിയുടെ മായയാണ്.